ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ന് ഇന്ത്യ അയർലൻഡ് പോരാട്ടം. ന്യൂയോർക്കിലെ നാസോ കൗണ്ടി സ്റ്റേഡിയത്തിലാണ് മത്സരം. ആദ്യ മത്സരത്തിൽ ദുർബലരായ അയർലൻഡിനെതിരെ ആധികാരിക വിജയത്തോടെ ടൂർണമെന്റിൽ വരവറിയിക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം.
Pakistan, Ireland, Canada, U S A എന്നീ ടീമുകളോടൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ. പാകിസ്ഥാൻ ഒഴികെ മറ്റു ടീമുകൾക്കെതിരെ വളരെ എളുപ്പത്തിൽ വിജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലാണ് രോഹിത്തും സംഘവും. ഇരു ടീമുകളും പരസ്പരം ഏറ്റുമുട്ടിയ ഏഴു മത്സരങ്ങളിൽ വ്യക്തമായ ആധിപത്യത്തോടെ വിജയം നേടിയാണ് അയർലൻഡിനെതിരെ എട്ടാം മത്സരത്തിന് പാഡണിയാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും നേതൃത്വം നൽകുന്ന ഇന്ത്യൻ ബാറ്റിംഗ് നിര അതിശക്തമാണ്. അതോടൊപ്പം ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, അർഷദീപ് സിംഗ് എന്നിവർ ഉൾപ്പെടുന്ന ബോളിംഗ് നിര ഏത് ബാറ്റിംഗ് നിരക്കെതിരെയും അപകടം വിതയ്ക്കാൻ ശേഷിയുള്ളവരാണ്. ടൂർണമെന്റിൽ കിരീട സാധ്യത കൽപ്പിക്കുന്ന ഇന്ത്യക്കെതിരെ മത്സരത്തിനൊരുങ്ങുമ്പോൾ അട്ടിമറികളിലാണ് പോൾ സ്റ്റിർലിംഗ് നയിക്കുന്ന അയർലൻഡിന്റെ പ്രതീക്ഷ. പ്രധാന ടൂർണമെന്റുകളിൽ പലപ്പോഴായി വമ്പന്മാരുടെ വഴിമുടക്കാൻ അയർലൻഡിന് സാധിച്ചിട്ടുണ്ട്. ബൗളർമാർക്ക് അനുകൂലമായ നാസൌ കൗണ്ടി അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ റണ്ണൊഴുക്ക് ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ശ്രീലങ്കയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരത്തിന് സ്റ്റേഡിയം ആതിഥേയത്വം വഹിച്ചപ്പോൾ മത്സരം ചെറിയ സ്കോറിൽ ഒതുങ്ങിയിരുന്നു. Sports desk, Kerala Vision News.